എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓരോ ദിവസവും ഹെവി ഹാൻഡ് വർക്കുകൾ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഞങ്ങൾ തന്നെ ഓരോ ബണ്ടിലുകൾ പൊട്ടിക്കുമ്പോഴും ഇങ്ങനെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. അപ്പൊ നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കും ആലോചിക്കാവുന്നുള്ളൂ. എന്തായാലും മൊത്തത്തിൽ എല്ലാവരും നല്ല രീതിയിലൊന്ന് ബിസി ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നല്ല ഡാർക്ക് കളറുകളിലാണ് എല്ലാ വർക്കും കൊണ്ടുവന്നിരിക്കുന്നത്. ലാർജ് തൊട്ട് 3XL വരെയാണ്. പ്രൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 499-ഏ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ജോർജറ്റ് ആണ് ഫാബ്രിക്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡിയിൽ ലൈനിങ്ങിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എല്ലാവരും കുറച്ച് ദിവസമായിട്ട് നല്ല ബിസിയാണ്. അപ്പം നിങ്ങളെ കോളുകളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വാട്സപ്പ് ത്രൂ തന്നെ ഓർഡറുകൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വെബ്സൈറ്റ് അല്ല, സ്റ്റാഫുകളാണ്. അപ്പൊ നമ്മുടെ ടൈമിങ്ങിലൊക്കെ ഒരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. കാരണം ഇവര് ഓർഡർ എടുത്ത് എല്ലാം പാക്ക് ചെയ്യുമ്പോൾ ഓരോ ആൾക്കാർക്കും ബൾക്ക് പീസാണ് ഓർഡറുകൾ വരുന്നത്. അപ്പം എല്ലാവരും ഒന്ന് സഹകരിക്കണം. ആർക്കെങ്കിലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാതൊക്കെ ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം തന്നെ പ്രീ ബുക്കിങ്ങും റീലും വീഡിയോയും എല്ലാം കൂടെ വരുമ്പോൾ ഇവരുടെ ഡെയിലിയുള്ള കസ്റ്റമേഴ്സ്, പിന്നെ പുതിയ കസ്റ്റമേഴ്സ്, അപ്പൊ എല്ലാം കൂടെ ആകുമ്പം അവർക്കും അതിൻ്റെതായിട്ടുള്ള ഒരു തിരക്കുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഈ ഒരു കളക്ഷൻ എന്തായാലും വൈകിക്കാതെ അങ്ങ് കാണാവേ. അപ്പൊ ഓരോന്നായിട്ട് നമുക്ക് കണ്ടിട്ട് വരാം. കളറ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ദേ നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. കട്ട് ബീഡ്സ് മാത്രമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒലിവ് ഗ്രീൻ ആണ്. ഭയങ്കര എൻക്വയറി ഉള്ള ഒരു ഷെയ്ഡാണ് ഒലിവ് ഗ്രീന്. കാരണം റെയർ കളർ ആയതുകൊണ്ടായിരിക്കാം ചിലർക്ക് ഈ ഹെവി ഹാൻഡ് വർക്ക് വരുമ്പോൾ ഒത്തിരി അങ്ങ് എടുത്ത് കാണിക്കുന്ന ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പൊ അവർക്കൊക്കെയാണ് ഈ ഒരു പേസ്റ്റൽ കളറുകൾ ഒരുപാട് ഇഷ്ടമുള്ളത്. അടുത്തെന്ന് പറയുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. ദേ നല്ല ഹെവി ആയിട്ട് വരുന്ന റാണി പിങ്ക് കളറാണ് കേട്ടോ. അടുത്തത് ഒരു ടീൽ ബ്ലൂവിന്റെ പോലെ ഒരു ആഷ് കലർന്ന ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ദേ, ഇതുപോലാണ് വരുന്നത്. 499 free shipping. അടുത്തെന്ന് പറയുന്നത് ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന വൈൻ ഷെയ്ഡാണ്. നല്ല രസമായിട്ട് വരുന്ന വൈൻ കളറാണ് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് പീച്ച് കളറാണ്. നല്ല സൂപ്പറായിട്ട് വരുന്ന പീച്ച് കളർ. ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് ആണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് വരുന്നത്. ലൈനിങ് ഇതേ ഇത്രത്തോളം അതിന് ലൈനിങ് ഉണ്ട്. ഓരോ വീഡിയോയിലും നമ്മൾ കാരണം ഓരോ യൂണിറ്റുകളിലായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ലൈനിങ് കൃത്യമായിട്ട് തന്നെ ഞാൻ മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. നല്ല ഭംഗിയിൽ വരുന്ന ഒരു പീച്ച് കളറാണ്. അടുത്തെന്ന് പറയുന്നത് ഡാർക്ക് ഒലിവ് ഗ്രീൻ. അതായത് മുമ്പേ നമ്മൾ കണ്ടത് കുറച്ചുകൂടെ ലൈറ്റ് ആണെങ്കിൽ ഇത് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ബ്ലാക്ക് ആന്നേ പറയത്തുള്ളൂ. അതുപോലെ വരുന്ന ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. 499 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്.
അപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് അയക്കുക. ഇനി ഏതെങ്കിലും പ്രോഡക്റ്റ് സ്റ്റോക്ക് കഴിഞ്ഞെന്നോർത്ത് വിഷമിക്കേണ്ട. ഹാൻഡ് വർക്കുകളെല്ലാം തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പേജും യൂട്യൂബും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.